സെയിം മെന്റൽ ഡിസോർഡർ ഉള്ള ആളുകൾ നമുക്ക് കൂട്ടിനുണ്ടെങ്കിലോ പിന്നെ എങ്ങനെ ഇരിക്കും? പിന്നെ എങ്ങനെ വേണമെങ്കിലും ഇരിക്കാമല്ലോ. ഇത് നമ്മൾ ഒരിക്കലും കൊല്ലത്തൊരു അക്വേറിയം എക്സ്പോ നടന്നപ്പോൾ കാണാൻ പോയപ്പോഴുള്ള വീഡിയോ ആണ്. അന്ന് നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീനുകളെ ഇങ്ങനെ അടുത്ത് കാണാനായിട്ട് പറ്റുമായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കണേ. ശരിക്കും നമുക്കത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അന്നത്തേതിൻ്റെ ബാക്കി പത്രം എന്ന നിലയിൽ കുറച്ച് വീഡിയോസ് നമ്മുടെ ഗാലറിയിൽ അവശേഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് ദാ ഇവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടതാണ്. ഇനി ഇതുപോലത്തെ എക്സ്പോ ഒക്കെ നടക്കുമ്പോൾ നിങ്ങൾ കുട്ടികളെയും കൊണ്ടൊക്കെ പോയി ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. നമ്മൾ തന്നെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി വായും പൊളിച്ച് നോക്കിയിരുന്ന ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ ഇത്. ഇനി അന്ന് കാണാൻ പറ്റാത്തവർക്ക് നമ്മുടെ ചാനലിലുള്ള വീഡിയോ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്താലും മതി. ഈ എക്സ്പോ നേരിട്ട് കണ്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണേ. നേരത്തെ പറഞ്ഞില്ലേ ബാക്കി പത്രം എന്ന്. ഈ തലയ്ക്ക് മുകളിൽ ചിത്രശലഭങ്ങളെ പോലെ ഓടിക്കളിക്കുന്ന മീനുകളല്ല ഗാലറിയിലെ ബാക്കി പത്രം. അത് ദാ ഇനി വരാൻ പോകുന്നതാ.
അക്ക തങ്കച്ചി വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി. അങ്ങ് എടുത്താ മതി.
തെറ്റരുത്, വീഡിയോ എടുക്കുവാണേ.
ഇപ്പൊ തെറ്റിയേരി.
കോച്ചിങ് സെന്ററിൽ നിന്നൊക്കെ ഇപ്പൊ പുറത്താക്കും. ഒന്നേ രണ്ട് എണ്ണാറുണ്ട് പുറത്തുണ്ട്.
പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്,
എന്നടാ
എണ്ണാനാ?
പതിനാല് എണ്ണ.
ഇതെന്താ നഴ്സറി സ്കൂളാ?
എന്നടാ?
അയ്യോ കത്തി മുറി. എണ്ണ എണ്ണ എണ്ണ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഏയ്!
അയ്യോ, അതെ, അതെ, തമിഴിലും ചപ്പേ പറയാം. ഒന്നര രണ്ടര മൂന്നര നാലര.
Mission complete.
Food food.
എന്താ എന്താ?
എഴുതിയതിനപ്പുറം എഴുതാപ്പുറം വായിക്കുന്ന ഞങ്ങളുടെ മുന്നിലേക്ക് മെനു കൊണ്ടുവച്ചിട്ട് എന്ത് വേണമെന്ന്. പടം നോക്കി ഓർഡർ കൊടുക്കുന്ന ഞങ്ങളോടോ ബാല? തലയും ചൊറിഞ്ഞിരിക്കാതെ എന്തെങ്കിലും ഓർഡർ ചെയ്തെങ്കിലല്ലേ പറ്റൂ. അങ്ങനെ അവസാനം അന്നത്തെ ഓഫറായിട്ടുള്ള ബ്രോസ്റ്റഡ് വിത്ത് ബർഗർ നമ്മൾ അങ്ങോട്ട് ഓർഡർ ചെയ്തു. ഒരപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടാമെന്ന തത്വം ഉപയോഗിച്ച് ഞങ്ങളുള്ളതെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വീതം വെച്ച് കഴിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഇതിൽ നിൽക്കില്ല എന്ന്. അങ്ങനെ നമ്മളൊരു മന്തി കൂടി ഓർഡർ ചെയ്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങ് വീട്ടിൽ പോരുന്നു. Tata, okay, bye bye.